അങ്ങനെ നമ്മൾ ആ പ്രൊമോയിൽ കണ്ട വഴക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആ ടാസ്കിൻ്റെ ബേസിലാണ് ഒരു വഴക്ക് നടന്നത്. പക്ഷേ അതിനകത്ത് ഒരു എനിക്ക് തോന്നുന്നു ജിന്റോ ജിന്റോയുടെ ഗെയിം കളിച്ചതാണ്. ഓക്കെ, ശരിയാണ്, ഗെയിമിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. നമ്മളെ ടീമിനെ നമ്മൾ വിജയിപ്പിക്കാൻ മാക്സിമം അത് തന്നെയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ജിന്റോ ചെയ്യുമ്പോൾ അത് അടിപൊളിയാകുകയും മറ്റാരെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് നെഗറ്റീവ് ആകുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒമ്പത് ഫില്ലോസ് ഉള്ളതിനകത്ത് ഒരെണ്ണം പോലും നമ്മുടെ ജിന്റോ എടുത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ സംശയം വന്നത്. കാര്യം ജിന്റോയ്ക്ക് പകരം ഇപ്പം ജിന്റോ ചെയ്തൊരു ജിന്റോയാണ് ഇപ്പം ഇതുപോലെ ഒമ്പത് ഫില്ലോസ് ചെയ്തു. അതിന് വേറെ മറ്റാരെങ്കിലുമാണ് ഇതുപോലെ വേണ്ട എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ശരിയായില്ലെന്ന് പറഞ്ഞ് മാറ്റിയെങ്കിൽ ഇതായിരിക്കില്ല പ്രേക്ഷകരുടെ നിലപാട്. അതാണ് എനിക്ക് സംശയം തോന്നുന്നത്. കാര്യം എന്തുകൊണ്ടാണ് ഒരാൾക്കൊരു ന്യായവും മറ്റൊരു വ്യക്തിക്ക് വേറൊരു ന്യായം എന്ന് എനിക്കറിയില്ല. It's A game ആണെങ്കിൽ എല്ലാം ഗെയിമാണ്, എല്ലാവരും ചെയ്യുന്ന ഗെയിമൊക്കെ എടുക്കണം. പക്ഷേ കുറച്ച് ഭാഗം എടുക്കുന്ന ഗെയിമും അതേസമയം മറ്റു പലരും ചെയ്യുമ്പോൾ അത് പേഴ്സണലായിട്ടുള്ള അവരുടെ ക്യാരക്ടറാണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ നെഗറ്റീവാക്കാൻ ശ്രമിക്കുന്നതും എനിക്ക് തോന്നുന്നില്ല അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ഫുൾ പ്രേക്ഷകർ എടുക്കുന്നതെന്ന്. കാര്യം അവർക്ക് ഇഷ്ടപ്പെടുന്നവർ മാത്രം ചെയ്യുന്നത് it's A game, അടിപൊളി ഗെയിം, ഗെയിം ചേഞ്ചിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഘോരഘോരമേ പ്രസംഗിക്കും. അതേസമയം ഇപ്പം ജിന്റോയ്ക്കെതിരാണ് മറ്റുള്ള ആരെങ്കിലും, ഇപ്പം ജിന്റോ ചെയ്ത ആ ഫില്ലോസ് ഒമ്പത് ഫില്ലോസ് ജിന്റോ ചെയ്യുന്നിരിക്കട്ടെ, ജിന്റോയുടെ ആ ടീം ചെയ്തെന്നിരിക്കട്ടെ, അതാരെങ്കിലും വന്ന് മാറ്റിയെങ്കിൽ ഇതായിരിക്കില്ല പ്രേക്ഷകർ പറയുന്നത്. അതിനെയാണ് നമ്മൾ ഇരട്ടത്താപ്പെന്ന് പറയുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു എല്ലാ പ്രേക്ഷകരും അങ്ങനൊന്നുമല്ല. Bigg Boss ഷോ എൻജോയ് ചെയ്യുന്ന കുറച്ച് പേരുണ്ടാകാം, അല്ലെങ്കിൽ അതിനെ അനലൈസ് ചെയ്ത് കാണുന്ന കുറച്ച് പേരുണ്ടാകാം. ഇതിൽ കുറേ ആളുകളെ മാത്രം നോക്കി ഇവർ മാത്രം ചെയ്യുന്ന ശരി, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റെന്ന് പറയുന്ന ആൾക്കാരാണ് ബഹുഭൂരിഭാഗം ഉള്ളത്. അപ്പം ജിന്റോയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ജിന്റോയെ ഭയങ്കര ഭയങ്കര ഗെയിം ചേഞ്ചിങ് കാണിച്ചെന്ന് പറയുന്നുണ്ട് പല ആളുകളും. പക്ഷേ ഇതേ കാര്യം മറ്റാരെങ്കിലും ആയിരുന്നു ചെയ്തെങ്കിൽ, എന്തിന് നമ്മുടെ ജാസ്മിൻ ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു നടക്കാൻ പോകുന്നത്. എന്തായാലും ടാസ്ക് അടിപൊളിയായിരുന്നു. എല്ലാ രീതിയിലും എല്ലാവരും ഗെയിമിനാണ് വന്നതെന്ന് ചിന്തിച്ചാൽ അടിപൊളി അടിപൊളി തന്നെ ആയിരുന്നു. കാര്യം അവരുടെ ടീം ജയിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫില്ലോസ് എല്ലാം ജിന്റോ മാറ്റി വെച്ചതിൽ എനിക്ക് അടിപൊളിയായിട്ട് തന്നെ തോന്നി. കാരണം സ്വന്തം ടീം ജയിക്കണമല്ലോ. പക്ഷേ ഇത് എല്ലാവർക്കും നീതിയായിട്ട് തോന്നണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തായാലും ഈ ടാസ്ക് ജയിച്ചത് നമ്മുടെ ജാസ്മിൻ്റെ ടീമാണ്. ജാസ്മിൻ്റെ ടീമിന് ഒരു ഫില്ലോസോ രണ്ട് ഫില്ലോ അങ്ങാണ്ട് അവർ കൊള്ളാമെന്ന് പറഞ്ഞ് വെച്ചു. ബാക്കിയുള്ള എല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിപൊളിയായിട്ടാണ് ഇപ്രാവശ്യം ടാസ്ക് ചെയ്യുന്നത്. അത് ഫാമിലീസ് ഉണ്ടെങ്കിൽ പോലും നന്നായിട്ട് ജഡ്ജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ അതുപോലെ തന്നെ ആയിരുന്നു, ആ പാത്രം കഴുകുന്നില്ലേ, ഒരുപാട് സമയമെടുത്താണ് ജഡ്ജ് ചെയ്തത്. അപ്പം എല്ലാവരും തൻ്റെ ടീം ജയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നന്നായിട്ട് ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ ടാസ്കിൽ അടി തുടക്കമിട്ട് വെച്ചത് നമ്മുടെ ജിന്റോ തന്നെയാണ് കേട്ടോ. ജിന്റോയാണ് ആ ടാസ്കിൽ അടി തുടക്കമിട്ട് വെച്ചത്. കാര്യം ജിന്റോ എല്ലാവരുടെയും മാറ്റുവാണ്, ഇത് ശരിയല്ല ഇത് ശരി ശരിയല്ലെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അടി നടന്നതും. എന്തായാലും ടാസ്കൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ പല കാര്യങ്ങൾക്കും പ്രേക്ഷകർ തന്നെയാണെങ്കിലും ഇരട്ടത്താപ്പ് ഫീൽ ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.